അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. ലാലാലാലാ, ലാലാലാലാ.
Hi guys, we are love 2.0 പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് നമ്മുടെ പുതിയ അടുക്കളയിൽ കൈയടിച്ച് നമ്മുടെ സ്വാഗതം പ്രോത്സാഹിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു കിച്ചണിൽ നിന്നിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ കോറസ് ആയിട്ടൊരു ഇൻട്രോ ഒക്കെ കൊടുക്കുന്നത്. ചിലപ്പോ നിങ്ങളുടെ ഇയർ ബാലൻസ് ഒക്കെ ഒന്ന് തെറ്റിയിട്ടുണ്ടാവും, സാരല്ല, വല്ലപ്പോഴല്ലേ ഒന്ന് തെറ്റുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മള് എല്ലാവരും നമ്മുടെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. എന്താ നമ്മൾ കിച്ചണിലെ പരിപാടി?
കിച്ചണില് നമ്മളെ പാല് കാച്ചാൻ പോണ്. ഒരു ചെറിയ അടുക്കളയായാലും വലിയ അടുക്കളയായാലും നമ്മുടെ സ്വപ്നം അത് എത്ര ചെറുതും വലുതും ആയിക്കോട്ടെ, അതിന് നമ്മൾ പ്രധാനം കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ അതിൽ ഒത്തിരി പാല് കാച്ചാന്ന് വിചാരിച്ച് നമ്മൾ ഇന്നാണ്. അപ്പൊ എല്ലാവരും കൂടി ഒത്തുകിട്ടുന്ന ഒരു ദിവസം ഇന്നാണ്. ചേച്ചിയുടെ നൈറ്റും എല്ലാം കൂടി, അല്ലെങ്കിൽ ഇതിന് നേരത്തെ നമുക്ക് ആകാമായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ ആക്കാന്ന് വിചാരിച്ചു. അവളും കൂടി എന്റെ മോളും കൂടി വന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നിന്നതാണ്. പിന്നെ ഇന്നിപ്പോ നല്ലൊരു ദിവസമാണ്, ശിവരാത്രിയാണ്. അപ്പൊ എന്തായാലും ഇന്ന് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇനി ഇതിന്
അതൊരു ഒരു ഒരു ഓർക്കപ്പുറത്ത് വന്നതല്ലേ ശിവരാത്രി, നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നും അല്ല കേട്ടോ.
ശിവരാത്രിയാണ്. പിന്നെ എനിക്ക് ഞായറാഴ്ച നല്ല ദിവസം തന്നെയാണല്ലോ. പിന്നെ അത് തന്നെയല്ല, പിന്നെ കാലത്താവുമ്പോ നല്ല സമയം തന്നെയാണ്. സൂര്യോദയം എല്ലാം കൂടി വന്ന സമയം തന്നെയാണ്. ഞാൻ കലണ്ടറിൽ നോക്കി ആയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പം എന്തായാലും ഇവിടെ വലിയ പരിപാടികളൊന്നും തന്നെയില്ല. നമ്മൾ ചെറിയ ഒത്തിരി പാല് കാച്ചുന്നു, നമ്മൾ അത് പാല് കുടിക്കുന്നു.
കുടിക്കുന്ന ഇടയിൽ പോയി കിടന്ന് ഉറങ്ങുന്നു. ഞാൻ
ഇതിലൊരാളുടെ റോള് ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കും. അപ്പൊ അത് സാരമില്ല, അത് അവിടെ ഇരുന്ന് കാണട്ടെ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ ചാ? ആ
ഇത് ഫുൾ പണി കഴിഞ്ഞിട്ട് ആള് കണ്ടിട്ടില്ല കേട്ടോ, അല്ലെ?
അതെ അതെ.
ഫുൾ പണിയൊന്നും ആള് കണ്ടിട്ട് ടൈൽ ഒട്ടിച്ചപ്പോ നമ്മൾ ഒറ്റയ്ക്കല്ലേ പോയി ടൈലൊക്കെ എടുത്തേ. അപ്പൊ ആൾക്ക് ഭയങ്കര ആഗ്രഹമാണ് നമ്മുടെ എന്താ പറയാ,
പിന്നെ എല്ലാവരും പറയും ടൈൽ ഒരു ഭംഗിയില്ല എന്നൊക്കെ. എന്തായാലും ടൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ത് ചെളിയായാലും എന്റെ ഇതിൽ പറയണെങ്കിൽ എന്ത് ചെളിയായാലും അറിയില്ല.
അയ്യോ എനിക്കും ഇഷ്ടപ്പെട്ടു. അതെ, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതാണ് മെയിൻ.
നല്ല ലൈറ്റ് കളറായിരുന്നു.
അതാണ് മെയിൻ കാരണം. അച്ഛനെ എപ്പോഴും പറയുന്നുണ്ട് ഇതല്ല ഇതിനും നല്ലതാണ് എടുക്കാറുന്നു. ഇപ്പം ഇന്നലെ കൂടി എന്നെ വഴക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, വെള്ളയൊക്കെ ആയിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്തായാലും.
കറുത്തേലും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നടുക്ക് കിടക്കണതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇതിൽ വേറെ നെഗറ്റീവും കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ട.
നല്ല രസമാട്ടോ ഇത്.
നമ്മളൊരു ചെറിയ ഇതെന്റെ ഒരു സ്വപ്നം. അതാ ഉഷേച്ചി കാരണം കൊണ്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ അല്ലേ?
അതെ അതെ അതെ.
അതെ, അതിന് മറക്കാൻ പറ്റില്ല. അതൊരു കൂടി ചേർത്തിട്ട് അത് ഞാൻ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ എന്റെ ചേട്ടനോടും അമ്പിച്ചനോടും അമ്മനോടും പറഞ്ഞു നമുക്കൊരു ചെറിയ അടുക്കള ഉണ്ടാക്കാം. അവിടെ കിടന്ന് ഞങ്ങൾ മൂന്നാളും കൂടി പെരുമാറും, ഇടി കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ കുഞ്ഞടുക്കള.
നമ്മുടെ അകത്ത് കുഞ്ഞടുക്കളയാണ്. നമ്മുടെ ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല, പപ്പ പറയും കുഞ്ഞടുക്കളയാണ് ഒരു വീടിന്റെ ഐശ്വര്യം എന്ന് പറയും.
പക്ഷെ ഇവിടെ പപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ അടുക്കള.
അതാകുമ്പോ എല്ലാം കൂടെ കയറി വരകത്തില്ലല്ലോ, അതാണ് കാര്യം.
എല്ലാവരും വലിയ പെര പണിതാലും അടുക്കള ചെറുതായിരിക്കും, അതാണ് വ്യത്യാസം.
അതെ അതെ,
അപ്പൊ നമുക്ക് ഏതായാലും ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടായി എന്തായാലും.
എനിക്കും ഭയങ്കര ഇഷ്ടമായി, വളരെ പോസിറ്റീവാണ്. ഇനി നമുക്ക് കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ തൊര തൊരാ നിങ്ങളായിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിരിക്കും.
അപ്പൊ
പിന്നെ കുറേ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ കിച്ചൺ അല്ലേ, അപ്പൊ നിങ്ങൾ വീട് നമ്മുടെ പഴയതാണ്, നമ്മളിവിടെ പാലുകാച്ചലൊക്കെ നടത്തിയിട്ടുള്ളതാണ് അല്ലെ പണിത ടൈമില്. പക്ഷെ കിച്ചൺ ആകുമ്പോൾ കുഞ്ഞു കിച്ചൺ ആയാലും വലിയ കിച്ചൺ ആയാലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു പാലുകാച്ചലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നാണ് അതിനുള്ള ദിവസം. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വിശേഷം പറയാനുണ്ടോ?
എന്ത് വിശേഷം പറയാനുള്ള?
പറയ് തത്തമ്മ പറയ്.
ഉറങ്ങി നിൽക്കുക ഗൈസ്,
നൈറ്റ് തുടങ്ങി. അപ്പൊ ഞാൻ പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്താ പറയാ, ഭരണി നൈറ്റിൽ പെട്ടുപോയി. ഇന്ന് നൈറ്റ് അമ്പലത്തിൽ പോകാൻ പറ്റില്ല എന്ന് തോന്നണു. പിള്ളേരെയും കൊണ്ട് അമ്മയും അച്ഛനും പോട്ടെ എന്ന് വിചാരിക്കുന്നു.
പകല് പോവാ. ചതി ചതി.
ചതി കൊലച്ചതി.
എന്നാല്
ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ശനിയാഴ്ച
ഐസ്ക്രീം വണ്ടി മാത്രമേ ഒരു പ്രശ്നം ഉണ്ടാവുള്ളൂ, അല്ലാത്ത പ്രശ്നം സീനില്ല.
പ്രശ്നമുള്ളൂ. അതല്ല, അത് പാറും കൂടെ പോരില്ല, ബാക്കിയൊക്കെ പോന്നോളൂ. അപ്പൊ ഞാൻ എന്താ ചെയ്യാ, അയാൾക്ക് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരൂ.
അത്രേ ഉള്ളൂ ഗൈസ്, ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ വർത്താനം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ രാവിലെ തന്നെ ദേ ഞാൻ കുളിച്ച് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. സൂര്യനൊക്കെ പതുക്കെ അവിടുന്ന് പൊങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പം ഇന്നാണ് ഞങ്ങൾ പറഞ്ഞ കണക്ക് ആ ഒരു സുന്ദര ദിവസം. അപ്പം ഞാൻ ദേ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് കേട്ടോ. അമ്മ ഇവിടെ അങ്ങോട്ടേക്ക് ആവശ്യമുള്ള പൂവുകളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശേഖരിക്കുകയാണ്. അമ്മയ്ക്ക് ഇവിടെ കുറച്ച് പരിപാടി ഉള്ളതുകൊണ്ട് അമ്മ അമ്പലത്തിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ പോയിച്ചും വരാം. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നല്ലതായാലും ചീത്തയായാലും നമ്മൾ ദേവിയുടെ ഒരു അനുഗ്രഹം, നമുക്ക് ദൈവങ്ങളുടെ ഒരു അനുഗ്രഹം വേണമല്ലോ. അപ്പം നമ്മൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും ചക്കാമറം അമ്പലത്തിലോട്ടാണ് ഓടി പോകാറുള്ളത്. സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും എന്ത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചാലും. അപ്പോൾ ഇതൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു കിച്ചൺ പണിയാന്നുള്ളത്. കാര്യം അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ പണിയാന്നുള്ളത്. അപ്പോൾ അത് പണി തന്നാലേ നമുക്ക് നമ്മുടെ എന്താ പറയുക ഭഗവതിയോടും കൂടെ പോയി പറഞ്ഞതിന് ശേഷം നമുക്ക് പാലുകാച്ചലും കാര്യങ്ങളൊക്കെ വയ്ക്കാം. അപ്പം നേരെ നമുക്ക് ചക്കാമറം അമ്പലത്തോട്ട് പോയാലോ? വായോ. അപ്പൊ ഇത് വിളക്ക് വയ്ക്കാണ്ടുള്ള പൂവൊക്കെ ഇത് നമ്മ ഇവിടെ പറിക്കുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ കുറവാണ്,
നേരെ കിട്ടിയിട്ടില്ല ഒന്ന് ഒരുങ്ങാനോ പിടിക്കാനൊന്നും.
ഒരുങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ കൊണ്ട് അമ്മേനെ കാണിക്കുന്നില്ല. ആള് കുളിച്ചിട്ടൊക്കെ വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അമ്മ ഇപ്പൊ വരാം, അപ്പം അത് സെറ്റാക്കട്ടെ.
അമ്മ ഇപ്പൊ വരാം.
ചക്കാമറമ്പലം ഞാൻ കാണിക്കാറുള്ളതാണ്. എന്നാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ കുറേ പേര് ഗൾഫിലൊക്കെ ഉള്ളവർ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ നമ്മൾ അമ്പലത്തിൽ വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്പലം കാണിക്കുമ്പോൾ എന്നോട് പേഴ്സണലിയും പറയാറുണ്ട്, അമ്മു അമ്മു എപ്പോൾ പോയാലും അമ്പലം കാണിക്കണേ, ഞങ്ങളുടെയും കൂടെ അമ്പലമാണ് അതൊന്ന്. അതേണ്ടേ അമ്പലം കാണിച്ചിരിക്കുന്നത് കേട്ടോ. സൂര്യനൊക്കെ അവിടെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. രാവിലെയാണ് കേട്ടോ, വലിയ സമയമൊന്നും ആയിട്ടില്ല. ഇവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അതുകൊണ്ടാണ് ഈ തോരണങ്ങളും കാര്യങ്ങളും ഒക്കെ കെട്ടിയേക്കുന്നത്.
അപ്പം നമുക്ക് നേരെ അമ്പലത്തിൽ കയറി തൊഴാട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ തേണ്ടേ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. നമുക്ക് പരിചയമുള്ള ഒരു ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു, ആളോട് കുറച്ച് നേരം സംസാരിച്ചു. നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ആ തത്തമ്മ ചേച്ചി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങാണ്ടുണ്ട്. രാവിലെ തന്നെ പാല് കാച്ചായിരിക്കും. പിന്നെ എന്തോ രാവുകാലം അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെ ഇല്ലേ. അപ്പോൾ അമ്മ ഇന്നലെ എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസം കേട്ടോ. വിശ്വാസം ഇല്ലാത്തവർക്ക് വിശ്വാസമില്ല, പക്ഷേ വിശ്വാസമുള്ളവർക്ക് വിശ്വാസമുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ടായിരുന്നു 9 മണി വരെ കണ്ടാണെന്നുള്ളതൊക്കെ. എനിക്കറിയത്തില്ല കേട്ടോ, എൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ പാല് കാച്ചിട്ട് പായസം വെക്കണമെന്നോ, പിന്നെ നോമ്പാണ് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് നോയമ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. കാര്യം നാളെ ശിവരാത്രിയുടെ ഇതാണ്. അതല്ലാണ്ട് നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. കൊടിയേറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി ഈ പ്രദേശത്തുള്ള ഒരാളും ചിക്കനോ മീനോ ഒന്നും അങ്ങനെ കഴിക്കുകയോ വീട്ടിൽ കയറ്റുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ വീട്ടിലും അങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് വെജായിരിക്കും. അപ്പോൾ ഇന്നും എന്തോ വെജ് ഫുഡൊക്കെ ഉണ്ടാക്കണം അമ്മ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ, വീട്ടിൽ പോയി നോക്കാം അവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു. ചേച്ചി അമ്മയെ സെറ്റ് ആയിക്കോളാം എന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് A to Z പണികളും തീർത്തിട്ടിട്ടാട്ടോ പോയി. എല്ലാം നല്ല ക്ലീൻ ചെയ്ത് അടുക്കി പെറുക്കി തുടച്ച് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അവർക്ക് പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് പണികൾ, ചെറിയ ചെറിയ പണികളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതവർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാൻ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് നല്ലൊരു നമുക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ തന്നാൽ അതിൻ്റെ പാലുകാച്ചലിനൊക്കെ എന്നിട്ടായിരിക്കും അവസ്ഥ. ഇപ്പോഴേ ഇത് ആരും നമുക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇല്ലല്ലോ, നമ്മൾ ഫാമിലി മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തോ ഭയങ്കര സന്തോഷം. ചിലപ്പോൾ കുറേ നാൾ സ്വപ്നം കണ്ടിരുന്ന് കിട്ടിയത് കൊണ്ടായിരിക്കണം ഭയങ്കര സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പം നമ്മുടെ ഈ വീടിൻ്റെ പാല് കാച്ചാൻ പറ്റുന്ന കുഞ്ഞ് നമ്മുടെ ഇപ്പോൾ പുതിയ അടുക്കളയുടെ പാല് കാച്ചാൻ പറ്റുന്ന കണക്ക് ഈ ഒരു വർഷം നമുക്ക് നമ്മുടെ സ്വന്തം വീടിന്റെ പാല് കാച്ചാൻ പറ്റുമായിരിക്കുമോ ഗൈസ്? എനിക്കറിയത്തില്ല. എന്തായാലും പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേ ഇന്നത്തെ നമ്മുടെ പരിപാടീസിലോട്ടൊക്കെ പോവാണ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചേക്കണം. കാര്യം വീട്, സ്വന്തമായ ഒരു വീടെന്നുള്ളത് ഏതൊരു പെൺകുട്ടിയുടെ അല്ലെ ഒരു പെണ്ണിൻ്റെ, ഒരു സ്ത്രീയുടെ, ഒരു പുരുഷൻ്റെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പം അമ്മ എപ്പോഴും പറയാറുണ്ട്, ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു വീടെന്നുള്ളത്, അവൾക്കായിട്ടൊരു വീടെന്നുള്ളത് അവളുടെ സ്വപ്നമായിരിക്കും എന്നുള്ളത് ഇവിടുത്തെ അമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ശരിയാണ്, എന്നെ സംബന്ധിച്ച് നോക്കുമ്പം എനിക്കൊരു വീടെന്നുള്ളത് എൻ്റെ സ്വപ്നമാണെന്ന് വെച്ചാൽ ഇതെൻ്റെ വീടല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മളെന്താ എന്തോ നമുക്കൊരു വീട് അതൊരു ആഗ്രഹമാണ്. അപ്പം അത് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. എല്ലാം ദേ സെറ്റായിട്ട് അടിപൊളിയായിട്ട് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു പുഴുവും കൂടെ ഇടയ്ക്കോട്ട് കയറി പോകുന്നുണ്ട്.
ആ കുങ്കുമം
കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിൽ കയറിയിരിക്കുന്ന കേട്ടോ ഇവിടെ എന്താ പരിപാടി എന്നുള്ളത്.
കൈകൊട്ട് സമാനക്കൊട്ട് കൈകൊട്ട് സമാനക്കൊട്ട് കൈകൊട്ട്
എന്തോന്ന് പാട്ടടാ ഇത്. ഞാൻ ഇതുവരെ ആ കുഞ്ഞുവാവനൊക്കെ എടുത്തിട്ട് പോയേ. അവളുടെ ഒരു കുഞ്ഞുവാവ പായ്വതീന്റെയാണ്.
സൂത്രം കാട്ടില്ലേ തല്ലിപ്പിട്ടില്ലേ ബോബ് മതിലില്ലേ അമ്മാമനെ നീ മതിച്ചില്ലേ ഞാനൊരു മാറി മാറി മാറി
അപ്പൊ ഗായ്സ്, നമ്മുടെ ദീപമൊക്കെ ആയിട്ട് സുന്ദരിമണി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അപ്പൊ ദേ ഗായ്സ്, അതെ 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 അതെ, ഞങ്ങൾ എങ്ങനെ ഒരുങ്ങിക്കെട്ടി വന്നാലും അമ്മ ചുമ്മാ വന്നാ മതി, ആൾക്കാരെ നിന്നെ ഒന്നും അതിന്റെ കാലെ കെട്ടാ കൊള്ളില്ല.
നമ്മുടെ ഭീഷണിയാണ് നമ്മുടെ അമ്മ.
അത്
ഈ തവണ കണ്ണങ്കാട്ടി പോയപ്പോഴത്തെ സ്കോർ അമ്മ കൊണ്ടുപോയി
അങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
അല്ലേ?
അയ്യോ, എനിക്ക് ഇടയ്ക്ക് ആണോ?
അല്ല, കമന്റ് കംപ്ലീറ്റ് അമ്മൂനായിരുന്നു. നല്ലതായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ കമന്റ്. പക്ഷെ അതിനും കൂടെ എൻഗേജ്മെന്റിന് തന്നെ ആൾക്കാരെ ആട്ടിയായിരുന്നു. സുധാമയുടെ കാലിൽ കൊട്ടതിനെ കൊള്ളില്ലല്ലോ ഇത്.
ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാ.
ആ
ഞാനൊന്ന്
ഇത് വെറും ഒരു റിഹേഴ്സല്.
ആ ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കരുത്.
അതന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് വരട്ടെ, അപ്പൊ കാണാം.
കല്യാണത്തിന് ഞങ്ങളൊരു ഒരുക്കമുണ്ട്.
ഉണ്ട്
കടടക്കേണ്ടിരുന്നാണ്.
അപ്പൊ ഗായ്സ്, ഇതേണ്ട നമ്മുടെ ദീപമൊക്കെ. ദീപം എന്ന് പറയുന്നത് ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണല്ലോ. അപ്പൊ ദീപമൊക്കെ കത്തിച്ചു.
നമ്മുടെ ചക്കാമ്പറമ്പ് മുത്തി എന്റെ അമ്മദേവിയും എല്ലാവരും നിറഞ്ഞനുഗ്രഹിക്കണേ ദൈവമേ. കൃഷ്ണനും എല്ലാവരും അയ്യപ്പസ്വാമി എല്ലാവരും അനുഗ്രഹിക്കണേ ദൈവമേ.
കോക്കി ഇന്ന് വരെ ഇല്ലാത്ത കരച്ചിലാണല്ലോ ഇന്ന്.
ഓക്കെ, കാലത്ത് പ്രകടനം കൂടല അല്ല, ഈ പനിക്കൂർക്കയുടെ ഇല കിട്ടാനും തുളസിയുടെ ഇല കിട്ടാനും.
ആൾക്കാരെ കണ്ട കൂടുതലാ. അപമാനിച്ചു കോക്കീനെ. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയ കിച്ചണിലെ അടുപ്പ് കത്തിയിരിക്കുകയാണ് ഗായ്സ്.
ലൈറ്റിന്റെയും
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ.
കൈയടിക്കാന്ന് വിചാരിച്ചു, പാല് തിളച്ച് വരുമ്പോ കൈയടിക്കാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് രണ്ടിനും കത്തിക്കണം, അല്ല രണ്ടിനും അടിക്കണം. അതേ നമ്മള് പാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പായസല്ല പാല്.
ആ, ഞമ്മടെ പായസം ഉണ്ടാക്കണം.
പിന്നെ പായസം
ഇന്നലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു പറഞ്ഞായിരുന്നു.
ഇന്നലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞോണ്ട് ഇവിടെ എന്തിട്ടായിരുന്നു പായസത്തിന്റെ കിറ്റ് കണ്ടിട്ടെന്ന് അറിയാമോ? പൂഞ്ച ജിമ്മിന്ന് വന്നപ്പോ ഇനി നേരെ പോയി അടുക്കള കയറിക്കോളാം പായസം ഉണ്ടാക്കാൻ.
എന്നിട്ടുണ്ടാക്കിയാ?
ഇന്ന് ഉണ്ടാക്കണ്ടേ?
ആ, ഇന്നെന്തായാലും ഉണ്ടാക്കണല്ലേ.
ആ
അപ്പൊ എന്റെ കൂട്ടം
അത് വരുമോ നോക്കണം കേട്ടോ.
ഹൈലൈറ്റ്സ്
അങ്ങനെ നമ്മുടെ പാല് അടുപ്പിൽ വെച്ച് സ്റ്റവില് വെച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ തല്ലും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. തല്ലി പൊട്ടിക്കുന്നുണ്ട് എന്താണ്ടൊക്കെ. അതിന്റെ ഇടയ്ക്ക് കഞ്ഞി വെന്തു അപ്പുറത്ത്.
ചോറടുപ്പത്ത് വേവ് കൂടി കിടക്കണേ, അതൊന്ന് കോരി വെച്ചിട്ട് ഓടി വരാം.
ഓടി വായോ. ഇവിടെ നമ്മള് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു കേട്ടോ.
അപ്പൊ
എല്ലാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് വേണം ബാലൻസ് ഉള്ളതൊക്കെ ഇങ്ങോട്ടേക്ക് എടുക്കാണ്ട് അപ്പുറത്തെ കുഞ്ഞടുക്കളേന്. ഓ, ഇനി കുഞ്ഞടുക്കളയാക്കെ ഇതിനെ
ഞങ്ങൾ ആദ്യം വീട് പണിതപ്പോ വീടിന് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ഓടിന്റെ ഒരു അടുക്കള പണിതായിരുന്നു വലുത്.
വലുത് അത് വിച്ചു പറയാറുണ്ട്.
അത് ഇതുപോലെ തന്നെ അച്ഛൻ എത്രയോ പൈസ കൊടുത്ത് ഉണ്ടാക്കിയത്, 50,000 രൂപയുടെ അടുത്ത് അങ്ങോട്ടായി. മറ്റേ കല്ല് ഇഷ്ടികയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വിറകും അടുപ്പും കൂടിയിട്ടുള്ള ഒരിത്.
അന്നത്തെ കാലത്ത്
അപ്പൊ ഞാനൊക്കെ എത്ര പഠിക്കണെന്ന് വെച്ചാൽ 7-ലാ 8-ലാ അങ്ങാണ്ടായിട്ടുള്ളൂ. ആ സമയത്താണ് ഇതുണ്ടാക്കണേ. ഇതുണ്ടാക്കി ഞങ്ങള് കൊറേ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അസുഖങ്ങളും വയ്യായികളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മളതൊന്നും ചെയ്തില്ല. നമ്മള് ജസ്റ്റ് അടുക്കള ആയിട്ട് കൂട്ടി നമ്മളങ്ങനെ കേറി അത് ആ സംഭവം നോക്കിയില്ല.
വാസ്തു നോക്കിയില്ല
ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആക്കി. അപ്പൊ ഒരു ശാന്തിനെ വിളിച്ചിട്ട് വന്ന് നോക്കിച്ച് ഒക്കെ കഴിഞ്ഞപ്പോ അതവിടെ
പറഞ്ഞു.
പാടില്ലാന്നാണ് ആള് പറഞ്ഞത്. അപ്പൊ തന്നെ ആ സാധനം പൊളിച്ചു. അമ്മയ്ക്ക് കാലുവേദന വന്നു.
അതങ്ങനെ ഗ്രഹനാഥകൾക്കേ കിട്ടുള്ളൂ അല്ലേ?
കാലുവേദന, അമ്മയ്ക്ക് കാലുവേദന, ഭയങ്കര കാലുവേദന. ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് മരുന്ന് കഴിച്ചിട്ടും ഒരു കുറവില്ല. അപ്പൊ അമ്മയ്ക്ക് എന്തോ സംശയം തോന്നിയിട്ടോ എന്തോ സംതിങ് അങ്ങനെ എന്തോ ശാന്തിനോട് വരാൻ പറഞ്ഞ് നോക്കിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ ആ സാധനം അങ്ങനെ വരാൻ പാടില്ല, എന്താണ്ടൊക്കെ പറയണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇതുകൊണ്ടാണ് അതുകൊണ്ടാണ്, അപ്പൊ തന്നെ ഇത് പൊളിച്ചു കളയണം, അല്ലെങ്കിൽ ആപത്താണ് എന്ന് പറഞ്ഞ അപ്പൊ തന്നെ സ്പോട്ടിൽ ആ സാധനം പൊളിച്ചങ്ങോട്ട് കളഞ്ഞു.
ഇങ്ങനെ തന്നെ ഒരു സിറ്റുവേഷൻ ഇടുക്കി വീട്ടിലും ഉണ്ടായിട്ടുണ്ട്.
ആ
പുറകിൽ തൊട്ട് പുറകിൽ കുഴി കുത്തിയിട്ടിട്ട് അമ്മയ്ക്ക് പെട്ടെന്ന് നടുനുവനൊക്കെ ഒന്ന് കൂടുതലായി.
ആ ആ ആ ആ അത് ശരി.
അത് മൂടി പിന്നെ ഓക്കെ. അത് ഓരോ വിശ്വാസങ്ങളാണ്.
ഓരോ വിശ്വാസങ്ങളാണ്.
എന്താണ് പോയി എടുത്ത് കഴിച്ചോ പോയോ? പാൽ പാല് പാല്.
പാലുണ്ടാക്കിയല്ല, പാല് കാച്ചിട്ട്.
ഒരു മണിക്കൂറായിട്ട് ഒരാൾ ചോദിച്ചോണ്ടിരിക്കുന്നത്, ഒന്ന് കാണിക്കോ ഒന്ന് കാണിക്കോന്ന്.
ഓരോ വിരലും ഓരോ തരം ക്യൂടെക്സാ. ഇപ്പഴത്തെ ട്രെൻഡാണോ?
ഞങ്ങളെ വീട്ടില് തൊട്ടപ്പുറത്തുള്ളൊരു വീട്, ആ വീട്ടില് കോത ചേച്ചി ഞങ്ങൾ ചേച്ചി കിട്ടുന്നതാ.
കൊള്ളാം, അടിപൊളി. ജാനിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് കാണിച്ചെടുത്തത്. ഇത് ഏത് ചേച്ചി ഇട്ടെന്നാ?
അവള്
ഓ,
അയ്യോ, ശാങ്കു ചേച്ചി.
പാർപ്പോ
പായുവിന്റെ കൈ കാണിച്ചേ. ഇതാരിട്ട് തന്നാ?
ശാങ്കു.
CPR കൊടുത്താ തരുമോ ജാനി?
ആ അതെ, ഒരിടി നെഞ്ചിലിട്ട് നോക്കി അവളിട്ട് തന്നു.
ജാനിക്ക് ആരാവാൻ ആഗ്രഹം?
വലുതാവുമ്പോ ആരാവാൻ ആഗ്രഹം?
പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ഓ, ശാങ്കവി ആകാനായിട്ടാണോ ആഗ്രഹം? അത് കൊള്ളാലോ.
സാങ്കവിക്ക് ആരാവാൻ ആഗ്രഹം?
വാവ്, അത് കലക്കി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പാവിനോ?
അമ്മ.
ആ, അതെനിക്ക് പോലെ.
നേഴ്സ്.
ജാതിക്ക് ഇഷ്ടം അല്ല, ജാതി ഏതാ ഏതാകാനാണ് ഇഷ്ടം? ആന്റിനെ.
ആ, എല്ലാരും നേഴ്സ് ആവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാട്ടോ.
അയ്യോ വേണ്ട പൊന്നേ.
ഇത് ഇതമ്മുന്ന, ഇതെന്റെ അമ്മ. അപ്പൊ ജാതി പോലീസിലാവും.
ഉം.
പാറ് മാത്രം ഡിസബിൾ.
ഇവിടെ വർത്താനം പറഞ്ഞ പാലെന്തായി നോക്കട്ടെ. പാലിന്റെ കാര്യത്തിലുള്ള തീരുമാനമായോ? തിളക്കുന്നേ ഉള്ളു കേട്ടോ.
അല്ലേ നിങ്ങളെ വീഡിയോ ഇടാൻ കൊണ്ടതല്ലേ?
ആ, ഇന്ന് പച്ചക്കറി ആയോണ്ട്. കയ്യില് തീരെ കരിയില്ലല്ലോ.
അയ്യോ, സെറ്റ് മുട്ട് പോയാവോ?
സെറ്റ് മുണ്ടല് പറ്റിയില്ല, ഭാഗ്യം.
അതെവിടെ ചോറ് ഊറ്റാൻ പോയിട്ട്?
അതെ, ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ നമ്മുടെ പാല് തിളയ്ക്കാൻ വേണ്ടിട്ട്. സംഭവം തിളയ്ക്കുന്നില്ല കൈസ്.
പാല് തളിച്ച് പൊന്തുമ്പോ ഇവിടെ നിറച്ച് പാലായിരിക്കൂട്ടെ.
അങ്ങനല്ല, കുറച്ചല്ലേ പൊന്തി വീഴുള്ളൂ.
ആ
അങ്ങനാണ്, അത്യാവശ്യം പൊന്തി പോണല്ലേ.
സ്റ്റൗ പോണം.
ആ, ആവട്ടെ. എന്ത് ഇവിടെ എന്താ പറയുന്നത് ഞാൻ കേട്ടില്ല.
പുതിയ പേരാണ് തട്ടെ കൊച്ചുട്ടൂലിയമ്മായും അച്ഛൻ്റെ പെങ്ങളും അമ്മയാണ് കാച്ചിയെ.
ആ, ഈ പെരയോ?
എല്ലാവരും പറഞ്ഞ് നിക്ക് നിക്കടി നീ കാച്ച് കാച്ചെന്ന്.
ഉം.
അമ്മായിയാണ് കാച്ചിയെ, അച്ഛൻ്റെ ഇവിടുത്തെ അച്ഛൻ്റെ പെങ്ങള്,
അമ്മയല്ലേ കാച്ചണ്ടേ? അമ്മയല്ലേ കാച്ചണ്ടേ?
അമ്മുമ്മയും അച്ഛൻ്റെ അമ്മ.
ഉം.
ഒരുപാട് കഷ്ടപ്പെട്ട, അതൊന്നുമല്ല, ഒരുപാട് അവര് കഷ്ടപ്പെട്ടതാണ്.
പണ്ട് അത് ഓരോ പണ്ടത്തെ അല്ലേ? ഉം.
അവര് ആയിക്കോട്ടെ.
ആര് കാച്ചാലുണ്ട്? പാല് കാച്ചാ, പാല് കാച്ചാ പോവാ, അത്രേ ഉള്ളു.
പാല് തിളച്ച്
പൂവ് നല്ല ഭംഗിയുണ്ട്.
ഇതല്ലേ?
മനുഷ്യനെ പാല് തിളച്ച് കുളിക്കാൻ കിട്ടിയാൽ മതി.
അതിലേക്ക്
ഇതിനകത്ത് പഞ്ചസാര എടുത്തില്ലേ അമ്മേ?
വരട്ടെ,
തിളച്ച് പൊങ്ങിയിട്ടാണോ?
ഒരു പൊട്ട് മാതിരി ഇടണ്ടേ അല്ലേ?
ഉം.
തത്തമ്മ ഇങ്ങോട്ട് പാടി അച്ഛാ പറഞ്ഞിട്ടുണ്ട്.
അതിനെന്തല്ല തിളച്ച്? അല്ലല്ലേ, ഇങ്ങനെ നമ്മൾ ഈ ശുഷ്കാന്തിയോട് കൂടി നോക്കിയിരിക്കുമ്പോണല്ലോ ഒന്നും നടക്കില്ല.
സമയം പിടിക്കും, സമയം പിടിക്കും.
അല്ല, ഇതിപ്പോ 7 മണി, നമ്മൾ ശ്രദ്ധിക്കാണ്ട് എന്തെങ്കിലും പണി ഇപ്പൊ 7 മണിന്റെ പോയേനെ.
വെറുതെ വേദന സൂന്നും പറഞ്ഞ അങ്ങോട്ട് പോയി അങ്ങോട്ട് കൊണ്ടു.
ആകാംക്ഷയോടെ കാത്തിരിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ചക്കാമറമ്പ് മുത്തിയുടെ കളവാണ് കേട്ടോ, ചന്ദനം.
അമ്മ ഇപ്രാവശ്യം നട തുറക്കലിന് പായസം ഉണ്ടാക്കണ്ടോ?
എല്ലാ കൊല്ലം വെക്കാറുണ്ടല്ലോ, ഈ കൊല്ലം മാത്രം എന്തേ?
ആ, അല്ല ഞാൻ ചോദിച്ചു. എന്നിട്ടാ ഭരണിയായിട്ട് സ്പെഷ്യൽ ഉണ്ണിയപ്പം എന്തെങ്കിലും
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം ഉണ്ടാക്കണം പിള്ളേർക്ക്.
ഒരു 10-25 എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ?
ഉണ്ണിയപ്പം
ചുമ്മാ.
പിന്നെ വട്ടയപ്പം ഉണ്ടാക്കണം.
ഉം.
വേഷായി.
മതി.
അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും വേണ്ട. ഇവിടെ ഉണ്ടാക്കിയാലും അമ്മ ഒരെണ്ണം തിന്നും, വിശന്നാ തിന്നും മുഴുവനിരുന്ന്.
ഞാൻ ഭയങ്കര പേരാണ് ഗൈസ് എനിക്ക്. അടിപൊളി. ആ, തിളച്ച് വരുന്നുണ്ട്.
ഞാനത് തിളച്ച് ഇതാവട്ടെ എന്ന് വെച്ചിട്ടാ.
അടുപ്പിൽ തീ കുറേശ്ശാണോ മാറ്റണേ?
അല്ല, ഇത് തിളച്ചു വരുന്നുണ്ട് കേട്ടോ.
എൻ്റെ അമ്മ ദൈവമേ. ശ്രീകൃഷ്ണ.
ആ, സൂപ്പർ. അങ്ങനെ നമ്മുടെ പാല് കാച്ചും ദേ ഇവിടെ കഴിഞ്ഞു കേട്ടോ.
പാല് കാച്ചൽ അല്ല, ഇത്രയും സൂപ്പറായിട്ട് പോയിട്ട് ഒരു പ്രാവശ്യം കൂടി പോട്ടെ.
നന്നായിട്ട് വന്നല്ലേ?